Hello, good morning friends. അപ്പോൾ നമ്മളെ പത്തരമാറ്റിൻ്റെ കഥ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നയനയാണ് ബ്ലഡൊക്കെ കൊടുക്കുന്നത് ദേവയാനിക്ക്. അപ്പോൾ ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോണതെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും കൂടെ നമ്മളെ നയനയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അവളാണ് പാലിൽ വിഷം കലക്കി കൊടുത്തു എന്നും പറഞ്ഞപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ജാനകിയും ജലജയും മുന്നിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബ്ലഡ് കൊടുത്തത് നയനയാണെങ്കിലും പേര് വരുന്നത് മുഴുവൻ അനാമികയ്ക്കാവും. ഇനി അനാമികയാണ് കൊടുത്തതെന്ന് പറയാൻ ചാൻസ് ധാരാളമായിട്ട് കാണുന്നുണ്ട്. പിന്നെ സത്യാവസ്ഥ രണ്ട് മൂന്ന് പേർക്ക് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഇനിയിപ്പോൾ നയനയാണ് ബ്ലഡ് കൊടുത്തു പറഞ്ഞാൽ ദേവയാനി ഇത് സ്വീകരിക്കില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കാണാം പോണ പൂരം. പിന്നെ ഒന്ന് പറയുന്നത് നവ്യ, നവ്യയ്ക്ക് നല്ല സംശയമുണ്ട് ഇപ്പോൾ. എന്താ പറയുക, അബി ഇപ്പോൾ അവളോട് സ്നേഹം അഭിനയിച്ചതാണെന്ന് അവൾക്ക് ഇപ്പോഴേ സംശയമായി തുടങ്ങി. അപ്പോൾ അബി അമ്മയും കൂടെ വിഷം കലക്കിയതാവും ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടെന്നാവും വരാൻ പോണത്. അപ്പോൾ ആ അതിൽ കൂടെ വേണമെങ്കിൽ ഇവർക്ക് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജലജയ്ക്ക് അറിയാം ആരാണ് ഇപ്പോൾ ഇത് ചെയ്തതെന്നുള്ളത്. കാരണം ജലജ എല്ലാം ഇവർ പറയുന്നത് മുഴുവൻ കേട്ട് ഒളിച്ചു നിന്ന് കേട്ട സ്ഥിതിക്ക് ജലജയ്ക്കറിയാം ഇതിൽ വിഷം കലക്കിയത് പിന്നെ അനാമികയോ അനാമികയുടെ അമ്മയാണ് എന്നുള്ളത്. അപ്പോൾ നവ്യ ഒരു കളി കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ പുറത്തു കൊണ്ടുവരാം. കാരണം നവ്യ പറയും, ആ എൻ്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മായിയമ്മയും മകനും കൂടെ ഒപ്പിച്ചതാണെന്ന് വേണമെങ്കിൽ നവ്യയ്ക്ക് സ്ഥാപിക്കാം. അപ്പോൾ സത്യം ഇവരെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ ഇത് പുറത്തു വരാം, സത്യം പുറത്തു വരാം. കാരണം അപ്പോൾ ജലജയ്ക്ക് നിൽക്ക കളിയില്ലാണ്ട് പറയാം, ആ നയനല്ല ചെയ്തത്, അനാമികയും അനാമികയുടെ അമ്മയും കൂടിയാണ് ചെയ്തത് എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ജലജ കേട്ടതുമാണ്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ഈ കേസ് തിരിഞ്ഞ് പറയാം വരാം. അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും അല്ലാണ്ട് ശൂന്നായി പോവുകയും ചെയ്യാം. കാരണം പോലീസിനെ വീട്ടിൻ്റെ അകത്തേക്ക് കയറ്റാൻ പാടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ജയം പറയുന്നത്. പോലീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ നാണക്കേടാവില്ലേ. ഈ അനന്തപുരി തറവാടിൻ്റെ ഉള്ളിൽ മരുമകൾ വിഷം കഴിച്ച് പോയി, അങ്ങ് വിഷം കൊടുത്തു. അപ്പോൾ അതൊരു കേസന്വേഷണം കാര്യങ്ങളായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ നാണക്കേടാവും. അത് കാരണം ഇപ്പോൾ പോലീസും കയറാൻ പാടില്ല. അപ്പോൾ അത് അവർക്ക് അത്രയും തണലാണ് നമ്മളുടെ അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ. അപ്പോൾ ഇനിയുള്ള ഇത് അന നമ്മളെ നവ്യ നവ്യ വേണം ഇനി കളിക്കാൻ. നവ്യ നയനയും ആദർശം കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യാവസ്ഥ പൊളിച്ച് പൊളിച്ചെടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇവരാണ് ഇത് ചെയ്തു എന്നുള്ളത് വരുത്തി തീർക്കാൻ. ജലജയും മകനും കൂടെ ഇതാണ് ഇങ്ങനെ വിഷം കൊടുത്തത്, അതിനുള്ള അഭിനയമായിരുന്നു, അവളെ വിഷം കുടിപ്പിക്കാനുള്ള അഭിനയമായിരുന്നു അവരുടെ എന്ന് പറയാം. അതിന് വേണ്ടിയിട്ടാണ് അവളെ അവളുടെ വീട്ടിലേക്ക് കൂട്ടുകൊണ്ടുപോയി സന്തോഷിപ്പിച്ചത് എന്നവരെ സംശയിക്കില്ലല്ലോ, സ്വാഭാവികം. അപ്പോൾ അങ്ങനെ ആയി തീരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി വേണമെങ്കിൽ ഇങ്ങനെ ഇനിയിപ്പം നിൽക്ക കളിയില്ലാണ്ടാവുന്നത് ജലജയ്ക്കും ജലജയുടെ മകനും വേണ്ടിയിട്ട് നിൽക്കക്കളിയില്ലാണ്ടായ അതാണ്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ തിരിച്ച് അവരെ നേർക്ക് വിരൽ ചൂണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരല്ലാണ്ട് നിവർത്തിയില്ല. അപ്പോൾ ഇനിയത്തെ കളി നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മളുടെ നയന പാവം ബ്ലഡൊക്കെ കൊടുക്കട്ടെ, അമ്മായിയമ്മയ്ക്ക് ജീവൻ വെപ്പിക്കട്ടെ. കാരണം തിരിച്ച് നീ നയനേനെ ചവിട്ടി പുറത്താക്കാനുള്ളതാണ് ദേവയാനിക്ക്. അപ്പോൾ പിന്നെ അവൾക്ക് ആരോഗ്യമില്ലാണ്ട് അവൾ തിരിച്ച് വീട്ടിൽ വരില്ലല്ലോ. അപ്പോൾ അവളുടെ ചോര തന്നെ കൊടുത്തിട്ട് എന്തായാലും നയനയുടെ ചോര എടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവമൊന്നും മാറാൻ പോകുന്നില്ല, പഴയ മാതിരി തന്നെയാണ്. പട്ടിയുടെ പാലിൽ പന്തി രണ്ട് കാലം കുഴലിട്ടാലും അതെടുത്ത് കഴിഞ്ഞാലും പിന്നെ വളഞ്ഞിരിക്കുന്നു പറഞ്ഞ പോലെ ഇവളിനിപ്പോൾ ബ്ലഡ് കൊടുത്തു പറഞ്ഞാൽ ഇവളുടെ സ്വഭാവം അവർക്ക് കിട്ടിക്കോളുമെന്ന് യാതൊരു നിർബന്ധമില്ല. മനസ്സിലായോ? അപ്പോൾ അവർ തിരിച്ചു വന്നു കഴിഞ്ഞാലും ഈ ഈ സാധനങ്ങളടയൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ പിന്നെയും ഈ വിഷം ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ടേ ഇരിക്കല്ലേ, ഇഞ്ചെക്ട് ചെയ്ത് അലങ്ങും വലങ്ങും അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ നിന്നിട്ട്. അപ്പം പിന്നെ ഇവളുടെ മെർക്ക് തന്നെ ചെല്ലും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരൊറ്റ ഇത് ഇതേ ഉള്ളൂ. അറിയില്ല എന്താണ് വരാൻ പോകുന്നത്. നമുക്ക് എന്തായാലും വെയിറ്റ് ആൻഡ് സീ കാണാം അല്ലേ? ഓക്കെ, എല്ലാ എന്തായാലും നമ്മളുടെ പത്തരമാറ്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്താണ് പുതിയ വിവരങ്ങളെന്നറിയാൻ വേണ്ടിയിട്ട്. Okay okay, thank you.